പ്രമുഖ സ്വകാര്യ ബാങ്കായ ICICI bank അവയുടെ സേവിങ്സ് ബാങ്ക് അക്കൗണ്ടുകൾക്കുള്ള മിനിമം ബാലൻസ് തുകയിൽ ഇപ്പോൾ കുറവ് വരുത്തിയിരിക്കുകയാണ്. വിശദാംശങ്ങൾക്ക് വീഡിയോ കാണുക. Dreamznet ലേക്ക് സ്വാഗതം. ഇന്ത്യയിലെ രണ്ടാമത്തെ ഏറ്റവും വലിയ സ്വകാര്യ മേഖലാ ബാങ്കാണ് ICICI bank. ICICI bank അവയുടെ സേവിങ്സ് ബാങ്ക് അക്കൗണ്ടുകൾക്കുള്ള മിനിമം ബാലൻസ് തുക ഈയിടെ കുത്തനെ വർദ്ധിപ്പിച്ചിരുന്നു. 2025 ഓഗസ്റ്റ് 1 മുതൽ ICICI ബാങ്കിൽ ആരംഭിക്കുന്ന പുതിയ സേവിങ്സ് ബാങ്ക് അക്കൗണ്ടുകൾക്കാണ് ഇത്തരത്തിൽ അവയുടെ മിനിമം ബാലൻസ് തുകയിൽ ഭീമമായ വർധനവ് ബാങ്ക് വരുത്തിയത്. മുൻപുണ്ടായിരുന്ന മിനിമം ബാലൻസ് തുകയേക്കാൾ അഞ്ചിരട്ടി വർധനവാണ് ബാങ്ക് വരുത്തിയത്. എന്നാൽ ഇത് വ്യാപകമായ പ്രതിഷേധങ്ങൾക്ക് വഴിവെക്കുകയുണ്ടായി. ഉപഭോക്താക്കൾ മാത്രമല്ല, ബാങ്കിംഗ് മേഖലയിലുള്ളവർ പോലും ഞെട്ടിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു വർധനവാണ് ICICI bank ഇക്കാര്യത്തിൽ വരുത്തിയത്. അതുകൊണ്ടായിരിക്കണം ഇക്കാര്യത്തിൽ ബാങ്കിന്റെ ഭാഗത്തു നിന്ന് ഒരു പുനർചിന്തനം ഉണ്ടാകുകയും വർദ്ധിപ്പിച്ച മിനിമം ബാലൻസ് തുക ഇപ്പോൾ ബാങ്ക് വെട്ടിക്കുറയ്ക്കുകയും ചെയ്തിരിക്കുകയാണ്. മെട്രോ നഗരങ്ങളിലെയും മറ്റ് നഗരപ്രദേശങ്ങളിലെയും സേവിങ്സ് ബാങ്ക് അക്കൗണ്ടുകൾക്കുള്ള മിനിമം ബാലൻസ് തുക 10,000 രൂപയിൽ നിന്ന് 50,000 രൂപയായിട്ടാണ് ICICI bank നേരത്തെ വർദ്ധിപ്പിച്ചത്. എന്നാൽ ഇതിപ്പോൾ 15,000 രൂപയാക്കി കുറച്ചിട്ടുണ്ട്. അർദ്ധനഗര പ്രദേശങ്ങളിലെ സേവിങ്സ് ബാങ്ക് അക്കൗണ്ടുകളിലെ മിനിമം ബാലൻസ് തുക 5000 രൂപയിൽ നിന്ന് മുൻപ് 25,000 രൂപയായിട്ടാണ് ICICI bank വർദ്ധിപ്പിച്ചത്. എന്നാൽ ഇപ്പോൾ അത് 7,500 രൂപയായി കുറച്ചിട്ടുണ്ട്. ഗ്രാമീണ മേഖലകളിലെ സേവിങ്സ് ബാങ്ക് അക്കൗണ്ടുകളിലെ മിനിമം ബാലൻസ് തുക 2,500 രൂപയിൽ നിന്നും 10,000 രൂപയായിട്ടാണ് ICICI bank നേരത്തെ വർദ്ധിപ്പിച്ചത്. എന്നാൽ ഇപ്പോൾ അത് വീണ്ടും 2,500 രൂപയായി കുറച്ചിട്ടുണ്ട്. ICICI ബാങ്കിലെ എല്ലാത്തരം സേവിങ്സ് ബാങ്ക് അക്കൗണ്ടുകൾക്കും ഈ ഒരു മിനിമം ബാലൻസ് തുക ബാധകമല്ല എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഉദാഹരണമായി ICICI ബാങ്കിലെ സാലറി അക്കൗണ്ടുകൾ, ബേസിക് സേവിങ്സ് ബാങ്ക് അക്കൗണ്ടുകൾ തുടങ്ങിയവയ്ക്കൊന്നും തന്നെ മിനിമം ബാലൻസ് തുക ബാധകമല്ല. അവയിൽ മിനിമം ബാലൻസ് തുക സൂക്ഷിക്കാതെ തന്നെ അത്തരം അക്കൗണ്ടുകൾ നമുക്ക് നിലനിർത്താൻ സാധിക്കും. അതേസമയം മിനിമം ബാലൻസ് ബാധകമായിട്ടുള്ള സേവിങ്സ് ബാങ്ക് അക്കൗണ്ടുകൾ പ്രതിമാസ മിനിമം ബാലൻസ് നിങ്ങൾ നിലനിർത്തിയില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന് ബാങ്ക് പിഴ ഈടാക്കുന്നതാണ്. മിനിമം ബാലൻസ് തുകയിൽ കുറവ് വന്നിട്ടുള്ള തുകയുടെ 6% തുകയോ അല്ലെങ്കിൽ 500 രൂപയോ, ഇതിൽ ഏതാണോ ഏറ്റവും കുറവ് ആ തുകയാണ് പിഴയായിട്ട് ICICI bank ഈടാക്കുന്നത്. ICICI ബാങ്കിന്റെ സേവിങ്സ് ബാങ്ക് അക്കൗണ്ടുകൾക്കുള്ള ഏറ്റവും പുതിയ മിനിമം ബാലൻസ് തുകയെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ വിശദീകരിച്ചത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Dreamznet ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.